Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഇന്ന് അവിടെ നടന്നത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അതായത് jinto അവിടെ ഒരു സ്ത്രീയുടെ ദേഹത്ത് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് jasmine അടിച്ചതുപോലെ അടിച്ചാൽ ഇന്ന് ഇത് ആളി കത്തിയേനെ, നാളെ jinto യെ പിടിച്ച് പുറത്താക്കിയേനെ, വനിതാ കമ്മീഷൻ ഇടപെട്ടേനെ, അങ്ങ് കേസുകളുടെ പെരുമഴ ഉണ്ടായേനെ. അല്ല, ഇവിടെ എന്തേ പ്രശ്നമൊന്നുമില്ലേ? ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പുരുഷനെ ഒരു സ്ത്രീ അടിച്ചാൽ അതിന് പ്രശ്നമൊന്നുമില്ലേ? അല്ലെങ്കിൽ അയാൾ മസിൽമാൻ ആയതുകൊണ്ട് അത് ഫിസിക്കൽ അസോൾട്ട് അല്ലാതെയാകുമോ? നമ്മുടെ കൺമുന്നിൽ ഇത്രയും ക്യാമറകൾക്ക് മുന്നിൽ നടന്നൊരു ഫിസിക്കൽ അസോൾട്ടാണിത്. ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാത്തിരുന്നതിനെ കാണാം. പക്ഷേ നടപടി സ്വീകരിക്കേണ്ട ഗുരുതരമായൊരു തെറ്റാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നൊരു പക്ഷേ ആർക്കും സംശയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതേസമയത്ത് ഇതിനെതിരെ പ്രതികരിച്ചത് നട്ടെല്ലുള്ള ഒരേ ഒരു പെൺകുട്ടിയാണ് അവിടെ, അത് നന്ദനയാണ്. തൻ്റെ കൺമുന്നിൽ നടന്ന തെറ്റിനെതിരെ, തൻ്റെ കൺമുന്നിൽ നടന്ന അനീതിക്കെതിരെ, ഫിസിക്കൽ അസോൾട്ടിനെതിരെ ചങ്കൂറ്റത്തോടെ പ്രതികരിച്ച ഒരേ ഒരാൾ അത് നന്ദനയാണ്. ബാക്കി എല്ലാവരും പഴം പുഴുങ്ങിയതുപോലെ അവിടെ ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം.